ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തിരുവോണം സ്പെഷ്യൽ പഴനുറുക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം.
Super yummy tasty.
അപ്പോൾ തിരുവോണം സ്പെഷ്യൽ ഏത്തപ്പഴം നുറുക്ക് ഉണ്ടാക്കാനായിട്ട് രണ്ട് നന്നായി പഴുത്ത ഏത്തപ്പഴം എടുത്ത് ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിക്കുക. ഓരോ ഏത്തപ്പഴം രണ്ടോ മൂന്നോ കഷ്ണം നീളം അനുസരിച്ച് മുറിക്കുക, ചെറുതാക്കാൻ പാടില്ല. ഉരുളിയിലേക്ക് ഇതുപോലെ കുഴിയുള്ള ഉരുളിയിലേക്കോ പാത്രത്തിലേക്കോ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കാൽ കപ്പിലും കുറച്ച്, കാൽ ഗ്ലാസ്സിലും കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിച്ച് വേവാനായിട്ട് അടച്ചു വെക്കുക. വെന്ത് ഉടയാൻ പാടില്ല. നമ്മൾ ജസ്റ്റ് പെതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഉടയാൻ പാടില്ല. ഉടഞ്ഞു കഴിഞ്ഞാൽ കാണാനൊരു ഭംഗിയില്ല. ഈ സമയം തന്നെ ഒരു 100 ഗ്രാം 150 ഗ്രാം ശർക്കര അവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വറ്റി കഴിയുമ്പോഴേക്കും ശർക്കര പാനി ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. ശർക്കരയിൽ കിടന്ന് ഇത് നന്നായിട്ട് വെന്ത് വരണം. ഈ സമയത്തും ജസ്റ്റ് ഒന്ന് പാൻ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുവോ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നീക്കി കൊടുക്കുകയോ ചെയ്യാവൂ. ഇത് ഉടയാൻ പാടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിൽ കിടന്ന് കുറുകി വെന്ത് വരുന്നുണ്ട്. കമ്പി പോലെ ഒട്ടിപ്പോകാൻ പാടില്ല. അതിന് മുമ്പേ ഉള്ള കുറുകിയ പരുവത്തിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാകും. പണ്ട് കാലങ്ങളിൽ തിരുവോണം നാളിൽ നമ്മൾ രാവിലെ കഴിക്കുന്നത് ഈ പഴനുറുക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പപ്പടം പൊടിച്ച് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിത് മാത്രമായിട്ടാണ് കഴിക്കുന്നത്. വാവയ്ക്ക് ഇഷ്ടപ്പെട്ടു, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.
Thank you.
Advance happy Onam. എല്ലാവരും തിരുവോണത്തിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കണേ.